സർദാർ വല്ലഭായ് പട്ടേൽ ഇന്ത്യയുടെ ഉരുക്കു മനുഷ്യൻ. അദ്ദേഹത്തിന് പിന്നാലെ ഭാരതം കണ്ട ഏറ്റവും കരുത്തനായ ആഭ്യന്തര മന്ത്രിയാണ് അമിത്ഷാ. BJP ദേശീയ നിർവാഹക സമിതി അംഗവും കേരളത്തിലെ പ്രമുഖ നേതാക്കളിൽ ഒരാളുമായ ശോഭാ സുരേന്ദ്രൻ ആഭ്യന്തരമന്ത്രി അമിത്ഷായുമായി നിർണായകമായ ഒരു കൂടിക്കാഴ്ച നടത്തി. ഇതിന് പിന്നാലെയാണ് ഫേസ്ബുക്കിൽ ഒരു കുറിപ്പ് എഴുതിയിരിക്കുന്നത്. അതിപ്പോൾ ഏറെ ശ്രദ്ധേയമാകുന്നു. അതായത് ദില്ലിയിലെത്തിയ ശോഭാ സുരേന്ദ്രൻ ആഭ്യന്തരമന്ത്രി അമിത്ഷായുമായി നിർണായകമായിട്ടൊരു കൂടിക്കാഴ്ച നടത്തിയെന്നാണ് വിവരങ്ങൾ. ഇതിന് പിന്നാലെയാണ് സർദാർ വല്ലഭായ് പട്ടേലിന് പിന്നാലെ ഭാരതം കണ്ട ഏറ്റവും കരുത്തനായ ആഭ്യന്തരമന്ത്രിയാണ് അമിത്ഷാ എന്ന് ശോഭാ സുരേന്ദ്രൻ വിശേഷിപ്പിക്കുന്നത്. ഫേസ്ബുക്ക് കുറിപ്പ് ഇങ്ങനെയാണ്: സർദാർ വല്ലഭായ് പട്ടേലിന് ശേഷം ഭാരതം കണ്ട ഏറ്റവും കരുത്തനായ ആഭ്യന്തരമന്ത്രി ശ്രീ അമിത്ഷാജിയെ ഡൽഹിയിൽ സന്ദർശിച്ചു. രാജ്യത്തിന്റെ സുരക്ഷയ്ക്കായി പ്രധാനമന്ത്രി നരേന്ദ്രമോദിജിയോടൊപ്പം തോളോട് തോൾ ചേർന്ന് ചരിത്രപരമായ നടപടികൾ കൈക്കൊള്ളുന്ന ശ്രീ അമിത്ഷാജിയോടൊപ്പമുള്ള കൂടിക്കാഴ്ച കേരളത്തിലെ BJPയെ പ്രതീക്ഷിച്ച ലക്ഷ്യത്തിലേക്ക് എത്തിക്കാൻ എനിക്ക് കൂടുതൽ ആത്മവിശ്വാസവും ദൃഢനിശ്ചയവും പകർന്നു നൽകുന്നതായിരുന്നു. ഇതാണ് കുറിപ്പ്. കേരളത്തിലെ BJPയെ പ്രതീക്ഷിച്ച ലക്ഷ്യത്തിലേക്ക് എത്തിക്കാൻ തനിക്ക് ആത്മവിശ്വാസം നൽകുമെന്നാണ് അമിത്ഷായുമായുള്ള കൂടിക്കാഴ്ചയ്ക്ക് പിന്നാലെ ശോഭാ സുരേന്ദ്രൻ പ്രതികരിക്കുന്നത്. കേരളത്തിൽ BJP അധ്യക്ഷ സ്ഥാനത്തേക്ക് പരിഗണിക്കുന്നു എന്ന സൂചനകൾക്കിടെയാണ് അമിത്ഷായുമായുള്ള നിർണായക കൂടിക്കാഴ്ച എന്നതും ഇപ്പോൾ ശ്രദ്ധേയമാകുന്നു. അമിത്ഷായെ സന്ദർശിച്ചതിന്റെ വിശദാംശങ്ങൾ ശോഭാ സുരേന്ദ്രൻ തന്നെയാണ് ഫേസ്ബുക്കിലൂടെ പങ്കുവച്ചത്. അതേസമയം കേരളത്തിൽ BJP അധ്യക്ഷ സ്ഥാനത്തേക്ക് പരിഗണിക്കുന്നു എന്ന സൂചനകൾക്കിടെയാണ് അമിത്ഷായുമായുള്ള നിർണായക കൂടിക്കാഴ്ച എന്നതും ശ്രദ്ധേയമാകുന്നു. പല കോണിൽ നിന്നും പല പേരുകളൊക്കെ ഉയർന്നു കേൾക്കുന്നുണ്ടെങ്കിലും പ്രധാനമായും ചർച്ച ചെയ്യപ്പെടുന്നത് MD രമേശിന്റെ പേരാണ്. സംസ്ഥാനത്ത് നിലവിലെ സാഹചര്യത്തിൽ പാർട്ടി ജനറൽ സെക്രട്ടറി MD രമേശിന് അനുകൂലമായി സമവായം ഉണ്ടാകാനുള്ള സാധ്യതയാണുള്ളത്. അതേസമയം പാർട്ടി ഉപാധ്യക്ഷ ശോഭാ സുരേന്ദ്രന്റെ പേരും പരിഗണനയിൽ വരുമെന്ന് തന്നെയാണ് സൂചനകൾ. രമേശിന് അനുകൂലമായി അന്തിമഘട്ടത്തിൽ അഭിപ്രായ ഐക്യം ശോഭാ സുരേന്ദ്രന്റെ പേര് ഉയർന്നു വരാം. ദീർഘകാലത്തെ പ്രവർത്തന പാരമ്പര്യവും സംഘടനാ പാഠവും MD രമേശിന് അനുകൂലമായ ഘടകങ്ങളാണ്. മത്സരിച്ച എല്ലാ മണ്ഡലങ്ങളിലും പാർട്ടിയുടെ വോട്ട് വിഹിതം ഉയർത്തിയത് ശോഭാ സുരേന്ദ്രന് തുണയായേക്കുമെന്ന വിവരങ്ങളും പുറത്തുവരികയാണ്. അതേസമയം മുൻ കേന്ദ്രമന്ത്രി വി മുരളീധരൻ ഇപ്പോൾ തന്നെ ദേശീയ നേതൃത്വത്തിന്റെ ഭാഗമായി തന്നെ മാറിയിരിക്കുകയാണ്. അദ്ദേഹത്തിന്റെ ദേശീയ തലത്തിൽ പ്രധാന സംഘടനാ പദവികൾ ലഭിച്ചേക്കും. സംസ്ഥാന അധ്യക്ഷ പദവി ലക്ഷ്യമാക്കി പാർട്ടിയിൽ ചരടുവലികളുമുണ്ട്. പല ഗ്രൂപ്പുകളിലായി നിലയുറപ്പിച്ചിരിക്കുന്ന ചില നേതാക്കൾ അധ്യക്ഷ പദവിക്കായി രംഗത്തുണ്ട് എന്ന വിവരങ്ങളും പുറത്തുണ്ട്. സാധ്യതയുള്ള പലർക്കുമെതിരെ ആരോപണങ്ങൾ ഉയർന്നു വരുന്നതിന്റെയും പഴയ ആരോപണങ്ങൾ പൊടിതട്ടിയെടുക്കുന്നതിന്റെയും പിന്നിൽ വ്യക്തിപരമായ താല്പര്യങ്ങളും ഗ്രൂപ്പ് താല്പര്യങ്ങളുമാണെന്നും നിഷ്പക്ഷമായി തന്നെ നേതാക്കൾ പറയുന്നു. സംസ്ഥാന അധ്യക്ഷൻ ആരാകണമെന്നതിൽ ദേശീയ നേതൃത്വമാണ് തീരുമാനം എടുക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ ശോഭാ സുരേന്ദ്രനും അമിത്ഷായുമായുള്ള കൂടിക്കാഴ്ചയും ഏറെ നിർണായകമാകുന്നത്. News desk Karma News.